Hello friends, Healthies and ബ്യൂട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കുരുമുളകിന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹന ആരോഗ്യത്തിന് കുരുമുളക് ദഹന എൻസൈമുകളുടെ ഉൽപ്പാദനത്തെ ഉത്തേജിപ്പിക്കാനും ശരിയായ ദഹനം സുഗമമാക്കുകയും വയറുവേദന, ഗ്യാസ്, ദഹനക്കേട് തുടങ്ങിയ ദഹന പ്രശ്നങ്ങളെ ലഘൂകരിക്കുകയും ചെയ്യുന്നു. ഭക്ഷണത്തിൽ കുരുമുളക് ഉൾപ്പെടുത്തുന്നത് പോഷകങ്ങളുടെ ആഗിരണം വർദ്ധിപ്പിക്കുകയും ആരോഗ്യകരമായ ദഹന വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. ഉപാപചയം വർദ്ധിപ്പിക്കാനും കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന കുറയ്ക്കാനുമുള്ള കഴിവ് കാരണം കുരുമുളക് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ ഇത് കൊഴുപ്പിന്റെ തകർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും പുതിയ കൊഴുപ്പ് ശേഖരണം തടയുകയും ചെയ്യുന്നു. ഇത് പൊണ്ണത്തടിക്ക് ഫലപ്രദമായ പ്രകൃതിദത്ത പരിഹാരമാകുന്നു. ശ്വാസകോശ പ്രശ്നങ്ങൾക്ക് ആസ്മ, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ ശ്വസന സംബന്ധമായ അസുഖങ്ങൾ ഒഴിവാക്കാൻ കുരുമുളക് ഉപയോഗിക്കുന്നു. ഇതിന്റെ ഗുണങ്ങൾ ശ്വസന വ്യവസ്ഥയെ ശുദ്ധീകരിക്കാനും കഫം അടിഞ്ഞുകൂടുന്നത് കുറയ്ക്കാനും ശ്വസന സുഗമമാക്കാനും സഹായിക്കുന്നു. ക്യാൻസറിനെ തടയുന്നു. ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് കുരുമുളകിന് ക്യാൻസർ വിരുദ്ധ ഗുണങ്ങളുണ്ടെന്നാണ്. ഇതിലെ പെപ്പറൈൻ ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുകയും ചെയ്യുന്നു. പരമ്പരാഗത ക്യാൻസർ ചികിത്സയുടെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കാനും അവയുടെ പാർശ്വഫലങ്ങൾ കുറയ്ക്കാനും ഇതിന് കഴിയും. തലച്ചോറിന്റെ ആരോഗ്യത്തിന് തലച്ചോറിനെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്ന ആന്റി ഓക്സിഡന്റ്, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ കുരുമുളകിനുണ്ട്. അൾഷിമേഴ്സ്, പാർക്കിൻസൺസ് തുടങ്ങിയ ന്യൂറോ ഡീജനറേറ്റീവ് രോഗങ്ങളിൽ നിന്ന് കുരുമുളകിലെ പെപ്പറിൻ സംരക്ഷണ ഫലങ്ങൾ നൽകുന്നു. ചർമ്മ ആരോഗ്യത്തിന് കുരുമുളകിലെ ആന്റി ഓക്സിഡന്റുകൾ ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന നാശത്തിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുന്നതിലൂടെ വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങൾ തടയാൻ സഹായിക്കുന്നു. ഇത് ചുളിവുകൾ, നേർത്ത വരകൾ, പ്രായത്തിന്റെ പാടുകൾ എന്നിവ കുറയ്ക്കുന്നു. കുരുമുളക് രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ചർമ്മത്തിന് ആരോഗ്യകരമായ തിളക്കം നൽകുകയും ചെയ്യുന്നു. ഹൃദയാരോഗ്യത്തിന് ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ കുരുമുളക് സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കാനും കുരുമുളക് നല്ലതാണ്. സന്ധിവേദനയ്ക്ക് പരിഹാരം. നിങ്ങൾക്ക് ആർത്രൈറ്റിസ് പ്രശ്നമുണ്ടെങ്കിൽ കുരുമുളക് ഭക്ഷണത്തിൽ ചേർക്കുന്നത് നല്ലതാണ്. കുരുമുളക് സന്ധിവാതം തടയുന്നതിനും ഏറെ സഹായകമാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് കുരുമുളക് ഭക്ഷണത്തിൽ ചേർക്കുന്നുണ്ടും കുരുമുളക് ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നുണ്ടും നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കുരുമുളകിന്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.